പപ്പി എവിടെയാ നിൽക്കുന്നതെന്ന് കണ്ടോ? വള്ളത്തിൽ. എൻ്റെ കൂടെ ഗ്രാമത്ത് മുക്കി പോവാനായിട്ട് വന്നതാട്ടോ. എന്നെ ആറ് കടത്തി അക്കരെ ആക്കണം. ഇപ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ വെള്ളം ശരിക്കും കയറി കിടക്കുന്നു. എന്നിട്ടോ അവക്ക് ഞാൻ കയറുന്ന കണ്ടപ്പോഴത്തേക്ക് അങ്ങ് പേടിയായി, ഞാൻ ഇനി വെള്ളത്തിൽ വീണാലോ എന്നുള്ളതിൽ. അങ്ങനെ എൻ്റെ കൂടെ വെള്ളത്തിൽ കയറിയതാണ്. അഥവാ ഞാൻ വെള്ളത്തിൽ പോയി എന്നെ രക്ഷപ്പെടുത്താൻ ആൾ വേണ്ടേ, എന്നെ സേഫായിട്ട് കൊണ്ടുപോകാനാട്ടോ ആൾ. എന്നിട്ടോ ആളങ്ങോട്ടും പോയി നോക്കും ഇങ്ങോട്ടും പോയി നോക്കും. എന്നിട്ട് അവിടെ വന്ന് ഫ്രണ്ടിൽ വന്ന് കുത്തിയിരുന്നത് എന്നെ തന്നെ വായിച്ച് ചെയ്യും. കാരണം ഞാൻ ഇനി പോയാലും ആൾക്കങ്ങ് ടെൻഷനാണ് വെള്ളത്തിൽ ഇരിക്കുമ്പോൾ തന്നെ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വീഴില്ലെന്നുള്ള കാര്യം അവൾക്ക് അറിഞ്ഞൂടല്ലോ. അവൾക്ക് അത്രയും നമ്മളടുത്തുള്ളൊരു ഒരു ഒരു സ്നേഹവും ഒരു ഉത്തരവാദിത്വവും അങ്ങനെയൊക്കെ എന്തോ എനിക്കറിഞ്ഞൂടാ. നമ്മളെ നമ്മൾ അവളുടെ അടുത്ത് കാണിക്കുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ ഇതാണെന്ന് തോന്നണം അവൾക്ക് നമ്മുടെ അടുത്ത് ഇത്രയും സ്നേഹം, നമ്മൾ കാണിക്കുന്നേക്കാളും അപ്പുറം സ്നേഹമാണ് അവൾക്ക്. അങ്ങനെ എന്നെ സേഫായിട്ട് അക്കരെ എത്തിച്ചിട്ട് ആളിതോ ടാറ്റയും പറഞ്ഞ് പോന്നാണ്ടോ കഷ്ടം. എന്നിട്ടും അവൾക്ക് പോവാനായിട്ടൊരു മനസ്സില്ലാട്ടാ. അവൾക്കങ്ങ് ഭയങ്കര എന്നെ അവിടെ ആക്കിയതിന് ശേഷം അവൾക്ക് പിന്നെ അങ്ങ് സങ്കടമാണ്, കരച്ചിലും ബഹളവും ഒരു വെപ്രാളവും ഒക്കെയാണ്. ഞാൻ ഇനി സേഫായിട്ട് പോവോ ഇല്ലയോ ഒന്നും അവൾക്ക് അറിഞ്ഞൂടാ. അവൾക്കങ്ങ് എന്നാലും ആ വള്ളച്ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇത് സ്ഥിരമുള്ള ഒരു പഠിത്തരമായതുകൊണ്ട് ആൾക്കറിയാം. ആള് പിന്നെ സേഫായിട്ട് അവളെ അങ്ങ് അക്കരെ ആക്കിയിട്ടേ ആൾ അവിടെ വള്ളം കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ഇക്കരെ വരും. കാരണം ആളെ എടുത്തോണ്ട് പോണതല്ലേ, എന്തായാലും അവൾക്ക് വേണ്ടിയാണ് ആളെ അക്കരെ പോകുന്നത്. ഓ ശരിക്കും ഇപ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ ശരിക്കും വെള്ളം കയറി കിടന്നുകൊണ്ടാണ് ആയിരിക്കും അവൾക്ക് ഇത്രയും പേടിയായിട്ട് എൻ്റെ കൂടെ വന്നത്. സ്ഥിരം ഒരു കാഴ്ചയാണ് ഇത്. അപ്പം നിങ്ങളെ വീട്ടിലുണ്ടോ ഇതേപോലെ സ്നേഹമുള്ള പപ്പി?